അപ്പോ പറഞ്ഞതുപോലെ ദേവസ്വത്തിൽ നിന്നുള്ള കല്യാണ ചിട്ട് തിങ്കളാഴ്ച തന്നെ കൊടുത്തേക്കാം എന്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു കല്യാണമാ ഓടി ഓടിക്കണം കുട്ടിയുടെ പേര് ഇൻവിറ്റേഷൻ രാജിന്ന് അടിച്ചാ മതിയോ അല്ല അവളുടെ യഥാർത്ഥ പേര് രാജലക്ഷ്മി എന്നാ രാജിന്ന് വീട്ടിൽ വിളിക്കുന്ന അപ്പോ മുരളി വിത്ത് രാജലക്ഷ്മി അല്ലേ അല്ല മുരളി രേഖ

മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞങ്ങൾ പരസ്പരം വരിച്ചവരാണ് ഞാൻ ഗർഭിണിയാണ് എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ മുരളിയാണ് എന്താ ഇല്ല ഈ വിവാഹം നടക്കാൻ പാടില്ല എന്നെ വഞ്ചിച്ചുകൊണ്ടാണ് മുരളി മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ പോകുന്നത് നടന്ന വന്നിരിക്കുന്നു പണിക്കരെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് വിവരം അറിയിക്കാം ഇപ്പൊ എന്തിനാ നീ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങുന്നത് അന്ന് ഞാൻ പറഞ്ഞപ്പോ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്നല്ല നീ പറഞ്ഞത് ഇപ്പൊ എന്തായി നിനക്ക് അവരോട് അന്ധമായ ആരാധനയായിരുന്നല്ലോ മോളെ മുത്തച്ഛന് തൃപ്തിയായി മോളെ തൃപ്തിയായി നിന്റെ അമ്മയെപ്പോലെ തന്നെ ആയിപ്പോയല്ലോ നീ നിന്റെ അമ്മയ്ക്ക് വഴി തെറ്റി നിനക്ക് ഇവിടെ ഇവിടെ ഇല്ല അച്ഛനല്ലേ എന്താ എന്താ കാര്യം പിന്നെ കൂടിയാ നാലാളും കൂടി അത് താൻ താൻ അറിയേണ്ട കാര്യമില്ല അവിടെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം പണവും പ്രതാപവും ഒക്കെ ഉണ്ടെന്ന് വെച്ച് പെമ്പിള്ളാരെ പഴപ്പിച്ച് തെരുവിലേക്ക് വലിച്ചെറിയുന്ന കാലമൊക്കെ പോയി മനസ്സിലായില്ല മുരളിയും രേഖയും തമ്മിൽ പ്രേമമായിരുന്നു രേഖ ഇപ്പോൾ ഗർഭിണിയാണ് നിങ്ങളുടെ മോൻ ആരാൻ അത്രയുള്ള ആ ഗർഭിണികളാകും അല്ലെങ്കിൽ അവളെ ആരെങ്കിലും സ്ത്രീ ആയിട്ട് അംഗീകരിക്കുമോ അല്ലയോ കുര്യാപ്പള്ളി പരിഹസിക്കരുത് എവിടെ അവനെ വിളിക്കു ചോദിക്കാൻ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും എന്റെ മോൻ ഗർഭം ഉണ്ടാക്കിട്ടുണ്ടോ ി നീയൊക്കെ നിന്റെ ചോദിച്ചെണ്ണിനെ കെട്ടേണ്ടത് എന്റെ മകനാണോ നീ നിനക്ക് വയ്യ അല്ലയോ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാര് വന്ന് ദേഹത്ത് ചാര്യ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നിരിക്കും പിന്നെ തൊട്ടിട്ടുള്ള പെമ്പിള്ളേര് ഒക്കെ കല്യാണം കഴിക്കണമെന്ന് വെച്ചാ ഇവിടെ സമൂഹ വിവാഹം നടത്തേണ്ടി വരും മര്യാദക്ക് പോയില്ലേ പോലീസിനെ വിളിക്കും പേടിപ്പിക്കല്ലേ പോലീസ് സ്റ്റേഷൻ പട്ടിക്കും പൂച്ചക്കും വിലങ്ങൻ ചാടാനുള്ളതല്ല മനുഷ്യർക്കുള്ളതാണ് മര്യാദക്ക് ഈ വിവാഹം നടത്തുന്നതാണ് നല്ലത് അല്ലാതെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം അല്ല നടക്കാൻ പോകുന്നില്ല നമ്മുടെ ആ വടക്കേപ്പുറത്തുള്ള പുഞ്ച ഒന്നുകൂടെ വിതച്ചാലോ ഇവിടിപ്പോ വിതച്ച പുഞ്ച തന്നെ വെള്ളം കേറി കിടക്കുക ഇനിയിപ്പോ ആയിട്ട് ഇനി ഒരു പുഞ്ച വരയ്ക്കാതിരിക്കണ്ട എന്താണ് നാട്ടിൽ നടക്കുന്ന അവികിത ഗർഭങ്ങൾക്കൊക്കെ തന്തമാരെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വല്ല കോൺട്രാക്ട് ഏറ്റെടുത്തിട്ടുണ്ടോ സാർ പണിക്കരമോലാളിയും മകനും കൂടി ഈ നാട്ടിൽ ഒരുപാട് സ്ത്രീകളെ നശിപ്പിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായ നാരായണപിള്ളയുടെ മകള് രേഖയെ പറഞ്ഞു മയക്കി ഗർഭിണിയാക്കിയിട്ട് ഇപ്പോൾ കൈ ഒഴിഞ്ഞിരിക്കുകയാണ് സാർ ഏതെങ്കിലും നിങ്ങൾ കൊടി പിടിക്കാനും നാടകം കളിക്കാനും പോകുന്നതിന് ആർക്കെങ്കിലും ഗർഭമുണ്ടായാൽ ഗർഭസ്ഥ വന്ന കംപ്ലൈൻറ് എഴുതി തരണം അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കും അതിനൊക്കെ വേണ്ടിയാണ് ഈ ഉടുപിട്ടോണ്ട് ഇവിടെ ഇരിക്കുന്നത് അതീരിക്കട്ടെ നിന്റെയൊക്കെ ആരെങ്കിലും വെച്ച് ഗർഭം ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടോ ഇനിയിപ്പിന്ന് മുരളിയുടേതാണെന്ന് എന്താ ഉറപ്പ് നിന്റെയാണെന്ന് മുരളിയും പറഞ്ഞൂടെ സാർ മുരളിയാണ് രേഖ നശിപ്പിച്ചത് നീ കണ്ടോ അഥവാ ആണെന്ന് തന്നെ ഇരിക്കട്ടെ അതിന് ഫ്ലക്കാടും പിടിച്ച് ഡാൻസും കളിച്ച് കടപ്പുറത്തോടെ നിലമുണ്ടാക്കണോ വേണ്ടത് ഞാൻ അന്നേ പറഞ്ഞതാണ് എനിക്ക് വെറുതെ ജോലി ഉണ്ടാക്കി വയ്ക്കരുതെന്ന് നിങ്ങളെ ഞാനിവിടെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് പബ്ലിക് നോയിസെൻസിൻ്റെ പേരിലാണ് അതായത് പൊതുശല്യം വിട്ടാൽ അടങ്ങിയിരുന്നില്ലെങ്കിൽ അഴുകിയതൊക്കെ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട ആ പിന്നെ രേഖയുടെ കാര്യം പരാതിക്കായി ഒന്ന് പരാതി സമർപ്പിക്കട്ടെ വേണ്ടത് ചെയ്യാം രേഖ ഞാൻ എവിടെയല്ല അറിയോ ഒടുവിലാണ് അറിഞ്ഞത് നീ മടങ്ങിയാണ് ഉപകാരം ചെയ്യണം നീ എൻ്റെ പോലീസ് സ്റ്റേഷൻ വരുന്നവർ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഇൻസ്പെക്ടർ അത് വിശ്വസിക്കുന്നില്ല ആ പണിക്കരെ മകനെ ഒതുക്കാൻ ഇതിനേക്കാൾ നല്ല ഒരു അവസരം വരില്ല ഞാൻ എന്നിട്ട് എല്ലാ കാര്യങ്ങളും ആ എസ് ഐയോട് തുറന്നു പറയണം കോടതിയിൽ വെച്ച് ബലോത്സംഗം ചെയ്യപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ ചാരിത്രം പിച്ചി ചീന്തിയ രീതി എതിർഭാഗം വക്കിൽ ചോദിക്കുന്ന പോലെ എസ് ഐയുടെ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് ഞാൻ വിശദീകരണം തരണം അല്ലേ ശരി ഞാൻ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ പിതൃത്വം നിങ്ങൾ എനിക്ക് സ്ഥാപിച്ചു തരുമോ അതിനുവേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത് ശ്രമം മാത്രമേ ഉള്ളൂ ഉറപ്പില്ല അല്ലേ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ അല്ലെ ഇപ്പോഴത്തെ മടങ്ങിപ്പോയാൽ ആ ഉറപ്പ് നേടിയിട്ടാണ് ഞാൻ പോകുന്നത് വിവാഹം കഴിപ്പിക്കാമെന്ന് അവർ സമ്മതിച്ചു പണിക്കർ സാറിന്റെ കുടുംബവുമായി ഏറ്റവും അടുത്ത വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാം ഞാൻ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കാതിരിക്കില്ല മുരളിയുമായുള്ള വിവാഹം ഞാൻ നടത്തി തരാം നീ ഫൈനൽ എക്സാമിനേഷൻ എഴുതേണ്ട കുട്ടിയല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വെച്ച് നീ നിന്റെ വിദ്യാഭ്യാസം മുടക്കരുത് പട്ടണത്തിൽ ചെന്ന് പരീക്ഷ എഴുതണം മടങ്ങി വരുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങൾക്കും ഞാനൊരു തീരുമാനം ഉണ്ടാക്കി വയ്ക്കാം എന്നെ വിശ്വസിക്കൂ ആ സ്ത്രീ പണിക്കറാണ് ഇതെല്ലാം അവരൊന്നിച്ചാലോചിച്ചിട്ടുള്ള ഒരു മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് അവർ സ്നേഹത്തിൽ വാചങ്ങൾ കൊണ്ട് ഉപദേശിച്ചത് അവരുടെ വാക്കും കേട്ട് നീ ഇവിടുന്ന് പോരുത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഒരു കരുവാക്കരുത് ഒരു സ്ത്രീക്ക് മാത്രമേ മറ്റൊരു സ്ത്രീയുടെ ദുഃഖം മനസ്സിലാവൂ ഞാൻ തികച്ചും ഡോക്ടർ വിശ്വസിക്കുന്നു രേഖയെ ഡോക്ടർ പരീക്ഷ എഴുതാൻ പറഞ്ഞയച്ചില്ലേ അതുപോലെ മുരളിയും ഫൈനൽ ഇയർ എക്സാമിനും പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ് രണ്ടുപേരുടെയും വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞുറപ്പിച്ച സ്ഥിതിക്ക് സമയപരിധിയുടെ പ്രശ്നമില്ലല്ലോ ഇത്രയും വേഗം ഈ പ്രശ്നം തീർക്കാൻ കഴിയുന്ന ഞാൻ കരുതിയതേ ഇല്ല ഞാൻ എതിർക്കുമെന്ന് കരുതിയല്ലേ ആദ്യമൊക്കെ സത്യത്തിൽ എനിക്കും ഭയങ്കര എതിർപ്പായിരുന്നു പിന്നീട് ഓരോന്ന് ആലോചിച്ചു നോക്കുമ്പോ കാലത്തിനൊത്ത കോലം മാറിയല്ലേ പറ്റൂ ഞാൻ ഈ വിവരം തന്നെ രേഖ എഴുതി അറിയിച്ചോട്ടെ തീർച്ചയായും മനസ്സമാധാനത്തോടെ അവള് പഠിച്ചു പാസ് ഇതാണ് പ്രായമായവർ പറയുന്നത് അവനവന്റെ കൈ തളിക്ക് വെച്ച് കിടന്നുറങ്ങണമെന്ന് വല്ലവന്റെ കൈ തളിക്ക് വെച്ചാ അവന് തോന്നുമ്പോൾ വലിച്ചൂരി കൊണ്ടുപോകും നിന്റെ വാക്ക് വാക്കിറങ്ങി തിരിച്ച് എനിക്ക് വീട്ടിൽ പോലും കറാൻ വയ്യണ്ടായി നാട്ടുകാരുടെ അപ്പനെ മോഹം എങ്ങനെ നോക്കും അയ്യടാ നിനക്ക് മാത്രമേ ഉള്ളൂ നാട്ടുകാരും വീട്ടുകാരും എന്റെ ഉമ്മാടെ കണ്ണീര് സഹിക്കൂല പക്ഷെ ഒരു കാര്യം ഏതായാലും എല്ലാവരും നാറി ഇനി ശരിക്കും അങ്ങോട്ട് നാറട്ടെ ജീവൻ പോയാലും പോട്ടെ എന്ന് വയ്ക്കായിരുന്നു മാനം പോയാലോ അതും ഇതൊരു അലവലാതി പെണ്ണിന് വേണ്ടി വേണോ ബെന്നി നീ രേഖ കുറ്റപ്പെടുത്തി അവളുടെ തലയിൽ ആ ലേഡി ഡോക്ടർ കയറി പ്രവർത്തിച്ചോണ്ട് അവരെല്ലാം സംഭവിച്ചത് ആ പണിക്കർക്ക് വേണ്ടി അവരെന്തൊക്കെയോ രേഖയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുക ആ ഡോക്ടർ ഇവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം

അത് വേണോടാ ഉള്ളെ ആ വേണം കൊറേ രക്തസാക്ഷികളെ സൃഷ്ടിച്ചാലേ ഇവിടെ വിപ്ലവം ജയിക്കുകയുള്ളു എന്താ ഡോക്ടർ ഇവനൊരു യുവ കവിയാണ് തീരെ അന്ന് തെറ്റിദ്രിക്കലോരത്ത് വെച്ച് ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടറെ കളിയാക്കാൻ കാണും ഞങ്ങൾ സമീപിച്ച രീതി തെറ്റായി എന്ന് പിന്നീട് തോന്നി ക്ഷമിക്കണം എന്താ അസുഖം നെഞ്ചിന് വേദനയാ ശ്വാസം നല്ലൊരു അത് അയ്യോ വേണ്ടില്ല കുറഞ്ഞൊരു കിടത്തി ചികിത്സിക്കണം എന്താ പേര് ഉണ്ണി കൃഷ്ണൻ ഉണ്ണി കൃഷ്ണൻ അത് തന്നെ ഈ പേഷ്യന്റിന്റെ റൂം നമ്പർ ഒന്നിൽ അഡ്മിറ്റ് ചെയ്ത്

നീ ആളങ് മാറി പോയലോടെ കരണ മദുരാശിയിൽ നിനക്ക് എവിടെയാ ജോലി ചെത്ത് നിർത്താൻ ഞാൻ പറഞ്ഞത് എത്ര നല്ലൊരു ജോലി കിട്ടി ആയ ആയി മോളിക്കുട്ടിയെ വിളിക്കൂ എനിക്ക് തിടുക്കമാകുന്നു ഞാൻ ടു മന്ത് ലീവ് എടുത്താണ് വന്നിട്ടുള്ളത് കല്യാണം കഴിഞ്ഞാൽ അവളുമായിട്ട് എനിക്ക് മദ്രാസിലോട്ട് മടങ്ങണം ഇമ്മീഡിയറ്റ് ആയിട്ട് കല്യാണം നടത്താൻ ഞാൻ താലിയുമായിട്ടാണ് വന്നിട്ടുള്ളത് ഇനി മടക്കം മോളിക്കുട്ടിയെ കൊണ്ട് മാത്രം കരയുന്നത് എന്താമോ ചോദിച്ചത് അവൾ നമ്മളെ ചതിച്ചു കരണ എന്നെ കാണാത്ത ദുഃഖത്തിൽ കടം കൈ ചെയ്തോ അതായിരുന്നു ഇതിലും ഭേദം നിന്റെ ഒഴിവിലൂടെ ചേത്താൻ വന്ന ഒരു രാമകൃഷ്ണുമായിട്ട് അവൾ ഒളിച്ചോടിപ്പോയി ഇപ്പൊ ചേട്ടന് മനസ്സിലായില്ലേ അവൾക്കിഷ്ടം മോളി കയറുന്നവനെ ആയിരുന്നു താഴെ നിൽക്കുന്നവനെ പ്രവർത്തിഷ്ടമേ അല്ലായിരുന്നു മോളിക്കുട്ടി എന്റെ മോളിക്കുട്ടി ഫിഷ് മോളി